തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പത്ത് പത്താം വാക്യത്തിൽ നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവർത്തികൾക്കായിട്ട് ക്രിസ്തു യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. നാം ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു. ദൈവത്തിൻ്റെ കൈപ്പണിയാണ് നമ്മൾ. നമ്മൾ എങ്ങനെ ഇരിക്കണമെന്നും ഏത് രാജ്യത്ത് ജനിക്കണമെന്നും ഏത് വീട്ടിൽ ജനിക്കണമെന്നും എവിടെ ആയിരിക്കണമെന്നും എന്തെല്ലാം ആയിരിക്കണമെന്നും ദൈവമാണ് നമ്മളെ നിർമ്മിച്ചവനും സൃഷ്ടിച്ചവനും. ദൈവത്തിൻ്റെ കണ്ണാണ് നമ്മുടെ മേലുള്ളത്. അപ്പോൾ he can see the masterpiece in us. He will keep removing things. ചിലപ്പോൾ നമ്മളിൽ ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് കളയും. The impatient in security, നമുക്ക് നമ്മുടെ ഇംപേഷ്യൻസ്, ഇൻസെക്യൂരിറ്റി, the അൺവർത്തിനെസ്, ആ ചിസൽ അവൻ കൊത്തിക്കളയും, ചിസൽ. അപ്പോൾ that's not who you are. അപ്പോൾ അതൊന്നല്ല അറിയുന്നത്. The pride, arrogance, നമ്മളിലുള്ള അൺഫോർഗിവ്നെസ്, നമ്മളെ ക്ഷമിക്കാതിരിക്കുന്നത്, and resentment, chisel, chisel. You are making you his masterpiece. ദൈവം എന്നെയും നിങ്ങളെയും നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് ഷേപ്പ് ചെയ്യുമ്പോൾ അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ആയിരത്തി അഞ്ഞൂറുകളിൽ മൈക്കിളാഞ്ചലോ ദാവീദ് രാജാവിൻ്റെ ഒരു പ്രതിമ മാർബിളിൽ കൊത്തി ഉണ്ടാക്കാൻ ശ്രമിച്ചു. രണ്ടു വർഷം അദ്ദേഹം എടുത്തു. ദാവീദ് രാജാവിൻ്റെ ഗുണവും ദോഷവും മനസ്സിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, I had a vision in my mind of King David and I just keep removing everything that was not him. അവനിലില്ലാത്ത ഒന്നും അവനിൽ കാണിച്ചില്ല, അവനിലുള്ളതെല്ലാം അവനിലുണ്ട്. അതുകൊണ്ട് നമ്മളിലുള്ളതൊക്കെ ആര് പറഞ്ഞാലും ഒന്നും എടുത്തൊന്നും പോവുകയില്ല. നിന്നിലുള്ള ദൈവകൃപയും നിന്നിലുള്ള അനുഗ്രഹവും നിന്നിലുള്ളതൊക്കെ നിന്നിൽ തന്നെയുണ്ട്. നിന്നെ ഷേപ്പ് ചെയ്യിക്കുന്ന കർത്താവാണ്. ചില പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേകമായ രീതിയിലൊക്കെ പോകുമ്പോൾ നമ്മളെ ഷേപ്പ് ചെയ്ത് നമ്മളെ ഒന്ന് ഷേപ്പ് ചെയ്യിക്കാൻ വേണ്ടി പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ കാണും. ദൈവസന്നിധിയിൽ ഒന്ന് ഇരിക്കാനും ദൈവസന്നിധിയിൽ താഴാനും ദൈവസന്നിധിയിൽ കൂടുതൽ അനുതപിക്കാനും ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെയുണ്ട്. അതുകൊണ്ട് അതിനെ അതിജീവിക്കാനുള്ള ദൈവശക്തി ഈ ദൈവവചനത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. എന്നെയും നിങ്ങളെയും ഷേപ്പ് ചെയ്ത് നിങ്ങളെ വഴി നടത്തുന്നത് ദൈവം തമ്പുരാനാണ്. ദൈവമാണ് നമ്മുടെ സൃഷ്ടിതാവ്. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരും പ്രയാസത്തിൽ, ദുഃഖത്തിൽ, ഭാരത്തിൽ ഇരിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവെ, അവരെ അറിയുന്ന ദൈവമാണ് അവരെ ഓരോ ദിവസവും വഴി നടത്തുന്നത് മനസ്സിലാക്കി പൂർണ്ണമായി ദൈവത്തിങ്കിലേക്ക് തിരിയേണ്ടതിന് ദൈവീയമായ സാന്നിധ്യം നിന്റെ മക്കളിൽ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വലിയ ധ്യാനകേന്ദ്രങ്ങൾ മുതൽ വലിയ മെഗാ ചർച്ച് മുതൽ സാധാരണ പ്രെയർ ഗ്രൂപ്പ് വരെ, ചെറിയ കോൺഗ്രിഗേഷൻ വരെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ ശക്തിയും ഈ ലോകത്ത്, ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ, ലോകത്തിൻ്റെ ഏഴ് വൻകരകളിലും ഒരുപോലെ വ്യാപരിക്കേണ്ടതിന് ദൈവ സാന്നിധ്യം വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ഇപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.